കാണിച്ചിരിക്കുന്ന കള്ളക്കളിയല്ലേ മനസ്സിലാക്കേണ്ടത്? കാരണം വഖഫ് ട്രൈബ്യൂണലിൽ കേസ് നടക്കുക. വഖഫ് ട്രൈബ്യൂണലിൽ ഭൂമി കൊടുത്ത സേട്ടിൻ്റെ കുടുംബം പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല. ഭൂമി സ്വീകരിച്ച ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല. ഞാൻ ആദ്യം മുതലേ എടുത്തിരുന്ന സ്റ്റാൻഡാണ്, ഇത് വഖഫ് ഭൂമിയല്ല. കാരണം വഖഫ് ഭൂമി ആണെങ്കിൽ ഇവർ എൻക്രോച്ചേഴ്സാണ്, കടന്നുകയറ്റക്കാരാണ്. അവർക്ക് ഒരിക്കലും നമുക്കവിടെ പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കാൻ പറ്റില്ല. ഈ രേഖകൾ പരിശോധിച്ചാൽ ഇത് വഖഫ് ഭൂമി അല്ല എന്ന് വളരെ വ്യക്തമാണ്. പക്ഷെ ഗവൺമെൻറ് എന്താ ചെയ്തത്? ട്രൈബ്യൂണലിൻ്റെ അടുത്ത് നിന്ന് ഒരു അനുകൂലമായ തീരുമാനം, മുനമ്പം നിവാസികൾക്ക് അനുകൂലമായ തീരുമാനം വരുമെന്ന് കണ്ടപ്പോൾ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ചു. മെയ് 29-ാം തീയതി വരെ സ്റ്റേ വാങ്ങിച്ചേക്കുക. മെയ് 19-ാം തീയതി വരെയാണ് ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ കാലാവധി. അപ്പോൾ സർക്കാർ എന്താ, വഖഫ് മന്ത്രിക്ക് അതിൽ പങ്കുണ്ട്, വഖഫ് മന്ത്രിക്ക് എന്നിട്ട് അതിൽ പങ്കുണ്ട്. എന്നിട്ട് 19-ാം തീയതി ഇവരുടെ കാലാവധി തീരും. അപ്പോൾ ഈ വഖഫ് ട്രൈബ്യൂണലിനെ കൊണ്ട് വിധി പറയിപ്പിക്കരുത്. ഇനി വരാൻ പോകുന്ന വഖഫ് ട്രൈബ്യൂണലിൻ്റെ ഘടന പാർലമെൻറ്റ് പാസ്സാക്കിയ വഖഫ് നിയമം അനുസരിച്ചിട്ടാണ്. അപ്പോൾ സർക്കാർ, കേരള സർക്കാർ വഖഫ് ബോർഡിനെ കൊണ്ട് നടത്തുന്ന ഈ വഞ്ചനയാണ്. എന്നിട്ട് എനിക്കെതിരായിട്ട് വഖഫ് ബോർഡിൻ്റെ CEO statement കൊടുത്തേക്കുക. സർക്കാരൊന്ന് പരിശോധിക്കുക. പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ വഖഫിൻ്റെ CEOയ്ക്ക് പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാമോ? കൊടുക്കാമോ? നിങ്ങൾ അന്വേഷിക്കുക, കൊടുക്കാമോ? വഖഫിൻ്റെ CEO കൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? ഇത് വഖഫാണെന്ന്. ആരാ പറയുന്നത്? സംസ്ഥാന ഗവൺമെന്റിന് നിയന്ത്രണമല്ല, വഖഫ് ബോർഡിനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ സ്ഥാനം എന്താ? മുനമ്പത്തെ നിവാസികൾ അവിടെ എൻക്രോച്ച് ചെയ്ത് കയറിയെന്നാണ് വഖഫ് ഭൂമിയിലേക്ക്. വ്യക്തമാകട്ടെ, പറയട്ടെ. എന്തിനാണ് എന്നിട്ട് മുനമ്പത്തെ ആളുകളെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പച്ചക്കള്ള മുഖ്യമന്ത്രി പറയുന്നത്? ചെയ്യുന്നത് അവരെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റാ വഖഫ് ബോർഡിന്റെ ചെയർമാൻ. ആ വഖഫ് ബോർഡാണ് കോടതി പോയിട്ട് ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ സ്റ്റേ, ഇല്ലെങ്കിൽ വഖഫ് ട്രൈബ്യൂണലിൽ നിന്ന് നല്ല വിധി ഉണ്ടാകുമായിരുന്നു. അതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്, മുനമ്പം നിവാസികൾ. അതാണ് ചക്കാലക്കൽ പിതാവ് അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. ഞങ്ങൾ പണ്ട് പറഞ്ഞിട്ടില്ല 10 മിനിറ്റ് മതി. 10 മിനിറ്റ് എന്താ? 10 മിനിറ്റ് എന്താന്ന് എല്ലാവരും ചോദിച്ചു. അത് ഞങ്ങൾ ഇവർ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം 10 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുന്നത്.